മുട്ട് തേയ്മാനം എല്ലാ patients 'നും മുട്ട് മാറ്റി വയ്ക്കേണ്ട ആവശ്യമില്ല.
Dr Antony J Kannampilly.
Patients 'ന് ബേസിക്കലി മുട്ട് തേയ്മാനം അല്ലെങ്കിൽ മുട്ടുവേദനയെ കുറിച്ച് ഒരുപാട് സംശയങ്ങളുണ്ട്. ആ സംശയങ്ങളുടെ ഒരു പരിധി വരെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചർച്ച ചെയ്യാൻ ഈ ഒരു വേദി പ്രയോജനപ്പെടും. അതിനോടൊപ്പം തന്നെ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അതിപ്പോ ഒരുപാട് യൂസായി പലർക്കും അതൊരു ഭയങ്കര പേടിയായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഓർത്തോപെഡിക് പ്രാക്ടീസിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഫിസിയോതെറാപ്പി. ഫിസിയോതെറാപ്പി സെഷൻസ് ആണ് patients 'ന് സർജറിക്ക് മുമ്പും സർജറിക്ക് ശേഷവും ഏറ്റവും ആവശ്യമുള്ളത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും. പിന്നെ മുട്ട് തേയ്മാനം എല്ലാ patients 'നും മുട്ട് മാറ്റി വയ്ക്കേണ്ട ആവശ്യമില്ല. മുട്ട് മാറ്റി വയ്ക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെ സ്റ്റേജുകൾ മനസ്സിലാക്കി അതിൻ്റെതായ ട്രീറ്റ്മെന്റ് ലൈക്ക് ഇഞ്ചെക്ഷൻസ് ആവാം, ഫിസിയോതെറാപ്പി ആവാം, പല എക്സസൈസുകളാവാം, അതിൽ കൂടെ ഒക്കെ നമുക്ക് ട്രീറ്റ് ചെയ്യാം.